D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. കുപ്പിവെള്ളം വാങ്ങി കുടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ദീർഘദൂര യാത്രകളിലും മറ്റും ആളുകൾ ആശ്രയിക്കുന്നത് കടകളിൽ നിന്നും ലഭ്യമാകുന്ന കുപ്പിവെള്ളത്തെയാണ്. എന്നാൽ ഇനി മുതൽ കുപ്പിവെള്ളം വാങ്ങി കുടിക്കുന്നവർ ഇനി പറയുന്ന കാര്യങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടതാണ്. കുപ്പിവെള്ളത്തിലൂടെ വൻതോതിൽ അതിസൂക്ഷ്മ പ്ലാസ്റ്റിക് കണങ്ങൾ മനുഷ്യ ശരീരത്തിൽ എത്തിച്ചേരുന്നുണ്ടെന്ന് പഠന റിപ്പോർട്ട് വന്നിരിക്കുകയാണിപ്പോൾ. ഒരു ലിറ്റർ കുപ്പിവെള്ളത്തിൽ ഏകദേശം രണ്ടു ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം പ്ലാസ്റ്റിക് കണങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നാണ് നാഷണൽ അക്കാദമി ഓഫ് സയൻസ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. തലമുടിയുടെ ഏഴിലൊന്ന് വീതിയാണ് രൂപം കണക്കാക്കിയാൽ കുപ്പിവെള്ളത്തിലെ നാനോ പ്ലാസ്റ്റിക്കിനുണ്ടാകുകയെന്നും പഠനം വെളിപ്പെടുത്തുന്നു. മുൻപ് കണക്കാക്കിയിരുന്നതിനേക്കാൾ നൂറിരട്ടി പ്ലാസ്റ്റിക് കണങ്ങൾ ഇന്ന് വിപണിയിലുള്ള കുപ്പിവെള്ളത്തിലുണ്ടെന്നും പഠനത്തിൽ കണ്ടെത്തി. ശരീരത്തിലെ കോശങ്ങളിൽ അതിവേഗം കടന്നുകൂടുമെന്നതിനാൽ തന്നെ മൈക്രോ പ്ലാസ്റ്റിക്കിനേക്കാൾ അപകടകാരിയാണ് നാനോ പ്ലാസ്റ്റിക്കുകൾ. ശരീരത്തിനുള്ളിൽ കടക്കുന്ന നാനോ പ്ലാസ്റ്റിക് കണം അതിവേഗത്തിൽ രക്തവുമായി കലരാറുണ്ടെന്നും ഇത് അവയവങ്ങളിലേക്ക് എത്തുന്നുവെന്നും ഗവേഷകർ പറയുന്നു. ഗർഭിണിയായ സ്ത്രീയിൽ നിന്നും പ്ലാസന്റ വഴി ഗർഭസ്ഥ ശിശുവിലേക്കും നാനോ പ്ലാസ്റ്റിക് എത്താറുണ്ടെന്നും പഠനം വെളിപ്പെടുത്തി. കുപ്പിവെള്ളത്തിൽ അതിസൂക്ഷ്മ പ്ലാസ്റ്റിക് കണങ്ങളുടെ സാന്നിധ്യമുണ്ടെന്ന് ശാസ്ത്രലോകം സംശയിച്ചിരുന്നുവെങ്കിലും കൃത്യമായി അതിസൂക്ഷ്മ കണങ്ങളെ വേർതിരിച്ചെടുക്കുവാനുള്ള സാങ്കേതിക വിദ്യ പ്രചാരത്തിൽ ഇല്ലാതിരുന്നതിനാൽ സാധിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് പുതിയ മൈക്രോസ്കോപ്പി സാങ്കേതികത കണ്ടെത്തിയാണ് ഗവേഷകർ ഈ പഠനം നടത്തിയത്. യു എസിൽ പ്രചാരത്തിലുള്ള മൂന്ന് ജനപ്രിയ ബ്രാൻഡ് കുപ്പിവെള്ളമാണ് ഗവേഷകർ പഠനത്തിനായി എടുത്തത്. എന്നാൽ ഇത് ഏതൊക്കെ ബ്രാൻഡാണെന്ന് വെളിപ്പെടുത്തുവാൻ ഗവേഷകർ തയ്യാറായിട്ടില്ല. ഒരു ലക്ഷം മുതൽ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം വരെ പ്ലാസ്റ്റിക് കണങ്ങളാണ് ഓരോ ലിറ്ററിലും കണ്ടെത്തിയത്. ഇതിൽ തൊണ്ണൂറ് ശതമാനവും അതിസൂക്ഷ്മ പ്ലാസ്റ്റിക് കണങ്ങളായിരുന്നുവെന്നും പഠന റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. ഏറ്റവും അധികം പരിശോധനകളിലൂടെ കടന്നുപോകുന്ന അമേരിക്കയിലെ കുപ്പിവെള്ളത്തിൽ ഇത്രയും പ്ലാസ്റ്റിക് കണങ്ങൾ ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ കുപ്പിവെള്ളത്തിൽ എന്തുമാത്രം പ്ലാസ്റ്റിക് കണങ്ങളായിരിക്കും ഉണ്ടാവുക എന്നുള്ള ആശങ്കയാണ് ഇപ്പോൾ പരക്കുന്നത്. പ്രതിവർഷം നാനൂറ്റി അൻപത് ദശലക്ഷം ടൺ പ്ലാസ്റ്റിക് ലോകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടെന്നാണ് കണക്ക്. ഇതിൽ ഭൂരിഭാഗവും മണ്ണിൽ നിക്ഷേപിക്കപ്പെടുകയാണ് പതിവ്. ഇങ്ങനെ വലിച്ചെറിയപ്പെടുന്ന പ്ലാസ്റ്റിക്കുകളിൽ ഭൂരിഭാഗവും മണ്ണിൽ അലിഞ്ഞു ചേരാത്തവയാണ്. പക്ഷേ കാലാന്തരത്തിൽ ഇവ പൊടിഞ്ഞ കഷ്ണങ്ങളാകുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് മലിനീകരണം രൂക്ഷമാകുന്നതോടെയാണ് കുപ്പിവെള്ളത്തിൽ ഇവയുടെ സാന്നിധ്യമുണ്ടോ എന്നും ഇത്തരത്തിൽ ഇത് മനുഷ്യ ശരീരത്തിൽ എത്തുന്നുണ്ടോ എന്നും ശാസ്ത്രജ്ഞർ നിരീക്ഷിക്കുവാനും പഠിക്കുവാനും തുടങ്ങിയത്. പൈപ്പ് വെള്ളത്തിൽ കാണുന്നതിനേക്കാൾ അധികം അതിസൂക്ഷ്മ പ്ലാസ്റ്റിക് കണങ്ങൾ കുപ്പിവെള്ളത്തിലുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. കുപ്പിവെള്ളത്തിന് പകരം യാത്രയ്ക്കും ഓഫീസിലുമൊക്കെ പോകുമ്പോൾ വീട്ടിൽ നിന്നും തന്നെ വെള്ളം കൊണ്ടുപോകുവാൻ ശ്രദ്ധിക്കുക.
അതുപോലെ ഉപയോഗിച്ച ശേഷം പ്ലാസ്റ്റിക് കവറുകളും കുപ്പികളും മറ്റും അലക്ഷ്യമായി വലിച്ചെറിയാതെ ഹരിതകർമ്മസേനക്കാരുൾപ്പെടെ അവ ശരിയായ രീതിയിൽ സംസ്കരിക്കുന്നവരെ ഏൽപ്പിക്കുകയും പ്ലാസ്റ്റിക് പൊടിഞ്ഞ മണ്ണിൽ ചേരുന്നതിനെ തടയുകയും ചെയ്യുവാൻ ശ്രമിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ചുമയുടെ സിറപ്പുമായി ബന്ധപ്പെട്ടുള്ള മരണങ്ങൾ വ്യാപകമാകുന്നതിനെ തുടർന്ന് ഇന്ത്യയുടെ ഡ്രഗ്സ് റെഗുലേറ്റർ നാല് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ജലദോഷ പ്രതിരോധ മരുന്ന് നിരോധിച്ചു. സിറപ്പുകളുമായി ബന്ധപ്പെട്ട് നൂറ്റി നാൽപ്പത്തി ഒന്ന് മരണങ്ങൾ ഉണ്ടായതിനെ തുടർന്നാണ് ഇന്ത്യയിലെ ഡ്രഗ്സ് റെഗുലേറ്റർ നാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള ആന്റി കോൾഡ് ഡ്രഗ് കോമ്പിനേഷൻ നിരോധിച്ചിരിക്കുന്നത്. സിറപ്പുകൾ മൂലം ആഗോളതലത്തിൽ നൂറ്റി നാൽപ്പത്തിയൊന്ന് കുട്ടികളെങ്കിലും മരണമടഞ്ഞിട്ടുണ്ട്. നാല് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ആന്റി കോൾഡ് ഡ്രഗ് കോമ്പിനേഷൻ ഉപയോഗിക്കുന്നത് ഇന്ത്യയുടെ ഡ്രഗ്സ് റെഗുലേറ്റർ നിരോധിക്കുകയും അതിനനുസരിച്ച് മരുന്നുകൾ ലേബൽ ചെയ്യണമെന്ന് ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്.